Hi friends, good morning. അപ്പോൾ ഇന്ന് സൺഡേ ആയിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒരു ഔട്ടിങ്ങിന് വേണ്ടി പുറത്ത് പോവുകയാണ്.
യൂട്യൂബിലെയാ?
ഒരു ജസ്റ്റ് ഫ്രണ്ട്സിനെയൊക്കെ കാണണം. ഇങ്ങനെ വെക്കേഷനൊക്കെ വരുമ്പോഴല്ലേ എല്ലാവരെയും കാണാനൊക്കെ പറ്റുള്ളൂ.
അതെ അതെ.
അപ്പോൾ എൻ്റെ മോൻ തൊട്ടടുത്തുണ്ട്. അവന് ക്യാമറയിലോട്ട് വരാൻ ഭയങ്കര താല്പര്യക്കുറവാണ്. ഞങ്ങൾ മാത്രമേ ഇതിനകത്തുള്ളൂ.
യെസ്.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കൂളശ്ശേരി മഹാദേവ ടെമ്പിൾ. ആ പറയുന്ന ലേന് അവിടെയാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. അങ്ങനെ അമ്പലത്തിൽ പോയി എല്ലാം കഴിഞ്ഞു. തിരിച്ചിപ്പോൾ നമ്മുടെ ബ്രദറിൻ്റെ വീട്ടിലോട്ട് പോകാൻ വേണ്ടി ഇങ്ങനെ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞായറാഴ്ചയായിട്ട് മഴയൊക്കെ കുറച്ച് കുറവുണ്ട്.
അതുകൊണ്ട് വെളിയിലോട്ട് ഇറങ്ങി കറങ്ങി.
അപ്പോൾ ഒന്ന് പുറത്തോട്ട് ഇറങ്ങി. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് മഴ ഫുള്ളായിരുന്നു. അപ്പോൾ ഇന്ന് മഴയൊന്നുമില്ല, വണ്ടി എടുത്തില്ല. എന്തായാലും തൽക്കാലം ഒന്നൊന്ന് ബസ്സിലൊക്കെ പോയി കറങ്ങിയിട്ടൊക്കെ വരാം. അപ്പം മോനും അതാണ് താല്പര്യം, ബസ്സിലൊക്കെ പോയിട്ട് കറങ്ങിയിട്ടൊക്കെ വരാനായിട്ട്.
ആ, അപ്പടിയാ?
അപ്പോൾ ഇത് എൻ്റെ പ്രിയതമ, ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു.
ഹായ്.
പുള്ളിക്കാരിക്കൊരു യൂട്യൂബുണ്ട്, ഭയങ്കര യൂട്യൂബറാണ്. അത് ഞങ്ങളുടെ രണ്ടുപേരുടെ അക്കൗണ്ട് തന്നെയാണ്. രജു കല എന്നാണ് അത്. ഇത് വന്നിട്ട് ഞാനൊരു സെപ്പറേറ്റായിട്ട് കയറാൻ വേണ്ടിയിട്ടൊക്കെ എടുത്ത ഒരു അക്കൗണ്ടാണ്. ഓക്കെ, പിന്നെ ഫസ്റ്റ് ടൈമാണ് ഒരു വീഡിയോ ഇങ്ങനെ ഓൺ വോയിസ് ചെയ്യുന്നത്. എത്രത്തോളം ഇത് സൗണ്ട് ക്ലാരിറ്റി ഉണ്ടാകുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് കമൻസിൽ എനിക്ക് പറയുക. ഓക്കെ, ബസ് ഞങ്ങൾ ഏകദേശം മെയിൻ റോഡിലോട്ട് എത്താറായി. ഇതാണ് ഞങ്ങളുടെ അവിടുത്തെ ഒരു ഇടവഴി എന്ന് പറയുന്നത്. ഗ്രാമീണ അന്തരീക്ഷങ്ങളൊക്കെ നിറഞ്ഞ ഒരു ചെറിയ കുഞ്ഞു ഗ്രാമം. പിന്നെ അങ്ങോട്ട് നേരെ സിറ്റിയിലോട്ടാണ്. ഇവിടെ നിന്നൊരു 30 മിനിറ്റ്സ് നമ്മളപ്പോൾ സിറ്റിയിലോട്ടെത്തും. സോ എല്ലാവർക്കും ശുഭദിനം. എല്ലാവരും സന്തോഷമായിരിക്കുക. You are watching Reju Kumar's channel and support Reju Kala channel also. Reju Kala, അതാണ് ഞങ്ങളുടെ main channel. Okay, thank you, bye bye.